ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ഇന്ന് നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകത്തിലെ തന്നെ വിക്രമ, ക്രമ, അനുത്തമ ഇങ്ങനെ മൂന്ന് നാമങ്ങൾ കാണാം. എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്. ശ്ലോകം ഇതാണ്. ഈശ്വരോ വിക്രമീ ധന്വീ മേധാവീ വിക്രമക്രമഃ അനുത്തമോ ദുരാധർഷ കൃതജ്ഞ കൃതിരാത്മവാൻ. അതിലെ എഴുപത്തെട്ടാമത്തെ നാമമാണ് വിക്രമ. പ്രപഞ്ചം മുഴുവൻ അളന്നവൻ എന്നാണ് വിക്രമൻ എന്ന വാക്കിന്റെ അർത്ഥം. വിചക്രമേ ജഗത് വിശ്വം തേന വിക്രമ. ശങ്കരാചാര്യർ പറയുന്നത് എങ്ങനെയാണ്? വിനാ ഗരുഡേന പക്ഷിണ ക്രമാദ്വാ. ഈ ജഗത്തിനെ അല്ലെങ്കിൽ സംസാരത്തിനെ വിശേഷേണ നന്നായി തന്നെ ക്രമണം അല്ലെങ്കിൽ ലംഘനം ചെയ്തതുകൊണ്ട് ഭഗവാൻ വിക്രമനാകുന്നു. അഥവാ വി എന്നാൽ പക്ഷി എന്നാണ് അർത്ഥം. പക്ഷികളുടെ രാജാവായ ഗരുഡൻ എന്ന പക്ഷിയുടെ പുറത്ത് ക്രമം അല്ലെങ്കിൽ ഗമനം ചെയ്യുന്നതിനാലും വിക്രമൻ എന്ന് പറയുന്നു. വിശേഷേണ ക്രമണം ചെയ്യുന്നവനാണ് വിക്രമൻ. വിശേഷേണ എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട്, ഏറ്റവും നന്നായിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിനാണ് വി എന്ന പ്രത്യയം ചേർക്കുന്നത്. വിശേഷേണ ക്രമണം. ക്രമണം എന്നാൽ ചുവട് വെപ്പ്, അല്ലെങ്കിൽ ഓരോ അടിയും, അതിനാണ് ക്രമണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സഞ്ചാരം. വാമനാവതാരത്തിലാണ് ഭഗവാൻ രണ്ടടി കൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ അളന്നത്. ഒരു ചെറിയ കുട്ടിയായിട്ട് വാമനനായിട്ട് വന്നിട്ട് ത്രിവിക്രമനായി വളർന്ന മൂന്ന് ലോകവും രണ്ട് കാലുകൊണ്ട് രണ്ടടി കൊണ്ട് അളന്ന ഭഗവാനാണ് വിക്രമൻ. വിശ്വം എന്ന അർത്ഥത്തിൽ സകലതും ഭഗവാനാണ്. നമ്മൾ കണ്ടു, വിഷ്ണുസഹസ്രനാമം തുടങ്ങിയത് വിശ്വം എന്ന നാമം കൊണ്ടാണ്. വിശ്വം വിഷ്ണു വഷത്കാരഹ. അവിടെ നമ്മൾ കണ്ടു സകലതും ഭഗവാൻ തന്നെയാണ്. വിഷ്ണു എന്ന നിലയ്ക്ക് സർവവ്യാപിയായി മൂന്ന് ലോകവും നിറഞ്ഞു നിൽക്കുകയും ഈശ്വരൻ എന്ന നിലയ്ക്ക് സർവശക്തിമാനായിരിക്കുകയും ചെയ്യുന്നതിനാൽ ഭഗവാന് മൂന്ന് ലോകവും അളക്കാൻ സാധിക്കും. കാരണം ഭഗവാൻ തന്നെയാണ് മൂന്ന് ലോകവും നിറഞ്ഞു നിൽക്കുന്നത്. വ്യാപ്നോതി ഇത് വിഷ്ണുവാണ്, വ്യാപിച്ചു നിൽക്കുന്നു. മൂന്ന് ലോകത്തും പ്രപഞ്ചത്തിൽ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതിനാലാണ് വിഷ്ണു എന്ന പേര് തന്നെ വന്നിരിക്കുന്നത്.
ഇനി വി എന്നാൽ പക്ഷി എന്നും ഒരർത്ഥമുണ്ട്. ഗതി നിരോധിക്കാൻ പറ്റാത്ത പക്ഷി ശ്രേഷ്ഠനാണ് ഗരുഡൻ. ഗരുഡന്റെ മുമ്പിൽ ആർക്കും വന്നിരുന്ന് ഗരുഡന്റെ വഴി തടയാൻ പറ്റില്ല. അത്രയ്ക്ക് ശക്തിയുള്ള പക്ഷിയാണ് ഗരുഡൻ. ആ ഗരുഡന്റെ പുറത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് മഹാവിഷ്ണുവിനെ വിക്രമൻ എന്ന് പറയുന്നു. ഇനി വി എന്ന വാക്കിന് കടിഞ്ഞാൺ എന്നും ഒരർത്ഥമുണ്ട്. നിയന്ത്രിക്കുന്നത് ആണ് കടിഞ്ഞാൺ. കടിഞ്ഞാൺ ധരിച്ച് ക്രമണത്തെ അല്ലെങ്കിൽ ചലനത്തെ നിയന്ത്രിക്കുന്നതിനാൽ ഭഗവാനെ വിക്രമൻ എന്ന് പറയും. കൃഷ്ണാവതാരത്തിൽ പാർത്ഥസാരഥിയായി ചമ്മട്ടിയും കടിഞ്ഞാണും ഏന്തിയാണല്ലോ ഭഗവാൻ പാർത്ഥസാരഥിയായി തേരിലൊഴിച്ചത്. എഴുപത്തി ഒമ്പതാം നാമം ക്രമം, ക്രമ എന്നതാണ്. എല്ലാ ചലനങ്ങളുടെയും കാരണമാണ് ക്രമൻ. ക്രമം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ചലനം, ഒരു ഓർഡർ എന്നൊക്കെയുള്ള അർത്ഥമാണ് ക്രമം എന്നുള്ളത്. ക്രമണാത് ക്രമഹേതുത്വാത് വാ ക്രമഃ. ക്രമണം അല്ലെങ്കിൽ ലംഘനം ചെയ്യുന്നതിന്, ചലനം ചെയ്യുന്നതിനോ ചലനത്തിന് കാരണമായതിനാലോ പ്രപഞ്ചക്രമത്തിനെ നിയന്ത്രിക്കുന്നതിനാലോ ഭഗവാൻ ക്രമൻ ആണ്. ക്രമ എന്നാൽ നടക്കുക അല്ലെങ്കിൽ ചലിക്കുക എന്നാണ് അർത്ഥം. അത് ഈ കഴിഞ്ഞ നാമത്തിലും നമ്മൾ ക്രമ കണ്ടതാണ്. വിക്രമ എന്നുള്ള അതിലെ ക്രമം തന്നെയാണ് ഇവിടെയും. അപ്പോ പാദത്തിന്റെ അടിസ്ഥാന ദേവതയാണ് വിഷ്ണു. പാദം കൊണ്ടാണല്ലോ നമ്മൾ നടക്കുന്നത്. അപ്പൊ നടക്കുന്നതിന്റെ അടിസ്ഥാന ദേവത വിഷ്ണുവാണ്. എല്ലാ ചലനങ്ങളുടെയും ആധാരം വിഷ്ണുവാണ്. രുദ്രത്തിന്റെ ലഘുന്യാസത്തിൽ പറയുന്നത് പാദയോർ വിഷ്ണു സ്തിഷ്ഠതു എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാൻ വിഷ്ണുവാണ് പാദത്തിന്റെ അധിഷ്ഠാന ദേവത. ഈ പ്രപഞ്ചത്തെ നിരന്തരമായി ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. സകല ചലനങ്ങളുടെയും അടിസ്ഥാനം ചലനരഹിതമായ കൂടസ്ഥമായ ഒരിടത്ത് ഉറച്ചു നിൽക്കുന്ന ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ യാതൊരു ചേഞ്ചും ഉണ്ടാകുന്നില്ല. ആ യാതൊരു ചേഞ്ചും ഇല്ലാത്ത ഈ പ്രതലത്തിലാണ് സകല ചേഞ്ചുകളും നടക്കുന്നത്. സകല ജീവജാലങ്ങൾക്കും ചലിക്കാനുള്ള ശക്തിയും ഈ ഭഗവാനിൽ നിന്നാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ പ്രവൃത്തികളും സംഭവങ്ങളും ഒരു ക്രമത്തിലാണ് സംഭവിക്കുന്നത്, ഒരു ഓർഡറിലാണ്. പ്രവർത്തനം അല്ലെങ്കിൽ കരണവും പ്രതികരണവും കാരണവും കാര്യവും അങ്ങനെ എല്ലാം ഒരു ക്രമം അനുസരിച്ചാണ് ഉണ്ടാകുന്നത്.
പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മത്വം അല്ലെങ്കിൽ സട്ടിലിറ്റി ഒരു ക്രമം അനുസരിച്ച് തന്നെയാണ്. ആകാശം വായുവിനേക്കാൾ സൂക്ഷ്മമായിരിക്കുന്നത്, വായു അഗ്നിയേക്കാൾ സൂക്ഷ്മമായിരിക്കുന്നു, അഗ്നി ജലത്തേക്കാൾ സൂക്ഷ്മമായിരിക്കുന്നു. ഇതെല്ലാം ഇങ്ങനെ ഒരു ക്രമം അനുസരിച്ച് തന്നെയാണ് നടക്കുന്നത്. യാഗകർമ്മങ്ങളായാലും എന്തിനാ പാചകത്തിൽ പോലും ഒരു ക്രമം അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനൊരു ക്രമമുണ്ട്. ഓരോ സാധനങ്ങളും ഓരോ സമയത്ത് വേണം അതിനകത്തിടാൻ. അല്ല എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് കഴിഞ്ഞാൽ അത് സാമ്പാറാവില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും ആകുന്നത്. അതുപോലെ എന്ത് ചെയ്യുകയാണെങ്കിലും അതിനകത്തൊരു ക്രമമുണ്ടാകും. ഈ ക്രമത്തെ സൃഷ്ടിച്ച് പ്രപഞ്ചത്തെ ക്രമാത്മകമാക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഈ ക്രമമില്ലെങ്കിൽ പ്രപഞ്ചം തന്നെ ഒരു പ്രളയം. ഭഗവത്ഗീതയിൽ ഒന്നാമത്തെ ചാപ്റ്ററിൽ നമ്മൾ കണ്ടത് ഇത് തന്നെയാണ്. യുദ്ധാരംഭത്തിലെ കൗരവരുടെയും പാണ്ഡവരുടെയും ശബ്ദഘോഷങ്ങളെ പറ്റി പറഞ്ഞിരിക്കുന്നത്. യാതൊരു ക്രമവും അടുക്കും ചിട്ടയുമില്ലാതെ ഒരു ബഹളമായിട്ടാണ് കൗരവ സൈന്യത്തിലെ ശംഖുവിളികളും പടവാണികളും എല്ലാം അടിക്കുകയും വാദിഘോഷങ്ങളൊക്കെ മുഴക്കിയത് യാതൊരു ഓർഡറും ഇല്ലാതെയാണ്. എന്നാൽ പാണ്ഡവരുടെ ആണെങ്കിലോ വളരെ ക്രമമായി പ്രാധാന്യമനുസരിച്ച് ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് ശംഖ് വിളിക്കുന്നത്. ആദ്യം കൃഷ്ണൻ വിളിച്ചു, അർജുനൻ വിളിച്ചു, യുധിഷ്ഠിരൻ വിളിച്ചു. അങ്ങനെ ഓരോരുത്തരും അവരുടെ ഇമ്പോർട്ടൻസ് അനുസരിച്ച് ആണ് എല്ലാം വളരെ ക്രമമായിട്ട്. ഭഗവാൻ ഉള്ളിടത്ത് എപ്പോഴും ഈ ക്രമം ഉണ്ടായിരിക്കും. ഇത് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലിരുന്നു കൊണ്ട് ഒരു യന്ത്രത്തെ പോലെ അവയെ എല്ലാം നിയന്ത്രിക്കുന്ന ഈശ്വരൻ ഞാൻ തന്നെയാണ്. ഇതിനാണ് ശ്രീ രാമകൃഷ്ണ പരമഹംസരും പറയുന്നത്, ഞാൻ യന്ത്രം, അമ്മ യന്ത്രി. അമ്മയാണ്, ദേവിയാണ് യന്ത്രി, എല്ലാം നിയന്ത്രിക്കുന്നത്. ആ നിയന്ത്രിക്കുന്ന യന്ത്രമാണ് ഞാൻ. അടുത്തത് അനുത്തമ, എൺപതാമത്തെ നാമം. തന്നെ പോലെ ഉത്തമനായ മറ്റാരും ഇല്ലാത്തവനാണ് അനുത്തമൻ, ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ. ശങ്കരാചാര്യ പറയുന്നത് അവിദ്യമാനഃ ഉത്തമോ യസ്മാത് സഹ അനുത്തമ. ആരിൽ നിന്ന് ഉത്തമനായ വേറൊരുത്തനില്ലയോ അവനാണ് ഉത്തമൻ, അനുത്തമൻ. ആരിൽ നിന്ന് വേ സോറി ആരിൽ നിന്ന് ഉത്തമനായി വേറൊരുവൻ ഇല്ലയോ അവനാണ് അനുത്തമൻ.
തന്നേക്കാൾ ഉത്തമനായി അല്ലെങ്കിൽ ഉയർന്നവനായി മറ്റാരും ഇല്ലാത്തവനാണ് അനുത്തമൻ. ഭഗവാന് സമനായി പോലും ആരുമില്ലെന്നിരിക്കെ അതിലും ഉത്തമനായിട്ട് ആരുണ്ടാകാനാണ്? ഭഗവാൻ ഈക്വലായിട്ട് പോലും ആരും തന്നെ ഇല്ല. പിന്നെ അതിനേക്കാൾ ശ്രേഷ്ഠനായിട്ട് എങ്ങനെ ആരെങ്കിലും ഉണ്ടാവുക? ഭഗവാനാണ് എല്ലാത്തിലും ശ്രേഷ്ഠമായവൻ. അത് ശ്വേതാശ്വതര ഉപനിഷത്തിൽ പറയുന്നുണ്ട്, ന തത് സമത്സാദ് അഭ്യധികശ്ച ദൃശ്യതേ. അങ്ങയോട് തുല്യനായിട്ടുള്ളവനെയും അങ്ങയേക്കാൾ മീതെയായിട്ടുള്ളവനെയും കാണപ്പെടുന്നില്ല എന്ന് പറയപ്പെടുന്നു. മഹാനാരായണീയോപനിഷത്ത് പറയുന്നത് യസ്മാത് പരം ന അപരം അസ്തി കിഞ്ചിത്. ഭഗവാനേക്കാൾ ഉയർന്നവനോ താഴ്ന്നവനോ ആയി ആരും തന്നെ ഇല്ല. ഭഗവാനല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല. ഭഗവത്ഗീതയിൽ വിശ്വരൂപദർശന യോഗത്തിലോ മൂന്ന് ലോകങ്ങളിലും അങ്ങേക്ക് തുല്യമായി ആരുമില്ല. അപ്പോൾ അങ്ങേക്കാൾ ശ്രേഷ്ഠനായി മറ്റൊരാൾ എങ്ങനെ ഉണ്ടാകും? ഇതാണ് അനുത്തമ എന്ന നാമത്തിന്റെ അർത്ഥം. ബാക്കിയുള്ള നാമങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.